പുഴയിലും തെരച്ചിൽ തുടരുകയാണ്. പുഴയിൽ നിന്ന് ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. ചുങ്കത്തറ കൈപ്പിനിയിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ചാലിയാർ പുഴയുടെ 40 കിലോമീറ്റർ പരിധിയിൽ വിവിധ സംഘങ്ങളായി തിരിഞ്ഞാണ് തെരച്ചിൽ നടത്തുന്നത്. പോത്തുകല്ല് ഉൾപ്പെടെ ചാലിയാർ പുഴയുടെ 40 കിലോമീറ്റർ പരിധിയിലാണ് തെരച്ചിൽ. പോലീസ്, നീന്തൽ വിദഗ്ധർ, വനം വകുപ്പ്, നേവി എന്നിവരുടെ നേതൃത്വത്തിൽ പുഴയുടെ വശങ്ങളിലും വനത്തിലുമാണ് പരിശോധന. മൃതദേഹങ്ങൾ കണ്ടെത്താൻ പരിശീലനം ലഭിച്ച കേഡാവർ നായയെയും എത്തിച്ചിട്ടുണ്ട്. ഇരുവഴിഞ്ഞി പുഴയിലും തെരച്ചിലുണ്ട്. അതേസമയം മുക്കം, കോടഞ്ചേരി, തിരുവമ്പാടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പുഴയിൽ തെരച്ചിൽ നടത്താൻ മുങ്ങൽ വിദഗ്ധരെ ആവശ്യമുണ്ടെന്ന് പോലീസ് അറിയിച്ചു. തയ്യാറായവർ മുക്കം, കോടഞ്ചേരി, തിരുവമ്പാടി പോലീസ് സ്റ്റേഷനുകളിലോ താമരശ്ശേരി ഡിവൈഎസ്പിയുമായോ ബന്ധപ്പെടണം. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ ആന്റണി ജിസ് ജോർജ് കൂടി ചേരുന്നുണ്ട്. ആന്റണി, നമുക്കറിയാം ഈ വയനാട് മുണ്ടക്കൈ മാത്രമല്ല, ചാലിയാർ പുഴ വരെ, അതായത് കോഴിക്കോട് ജില്ല വരെ തെരച്ചിൽ നടക്കുന്നുണ്ട്. ചാലിയാർ പുഴയിൽ നിന്നും നിരവധി മൃതദേഹങ്ങൾ കണ്ടെടുത്ത ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എത്തരത്തിലാണ് ഇവിടങ്ങളിലൊക്കെ തെരച്ചിൽ പുരോഗമിക്കുന്നത്?
തീർച്ചയായും രാവിലെ മുതൽ തന്നെ ഇന്ന് ചാലിയാറിൽ വളരെ വിശദമായ വ്യാപകമായ ഒരു തിരച്ചിലാണ് നടത്തുന്നത്. നമുക്കറിയാം, ഈ ദുരന്ത മേഖലയിൽ എന്നതുപോലെ തന്നെ ഒരു കൃത്യമായ പ്ലാനോട് കൂടിയാണ്, അതായത് കുറെ കൂടി ഏരിയ നേരത്തെ ഈ പോത്തുകല്ല് അടക്കമുള്ള പ്രദേശങ്ങളിലാണ്, ഈ മൃതദേഹം കിട്ടിയ പ്രദേശങ്ങളിലാണ് തിരച്ചിൽ നടത്തിയിരുന്നത്. അല്ലെങ്കിൽ അത് അവിടെ ഇങ്ങനെ ആദ്യം അവിടെ മൃതദേഹങ്ങൾ ഒഴുകി വന്നു, അങ്ങനെ രക്ഷാപ്രവർത്തകരും നാട്ടുകാരും ഒക്കെ കണ്ട് അങ്ങനെയാണ് അവിടെ ഈ മൃതദേഹങ്ങൾ കൂടുതലായി ലഭിച്ചിരുന്നത്. പിന്നാലെ അവിടെയുള്ള നാട്ടുകാർ അവിടെ വ്യാപകമായി പോലീസും ഒക്കെ ചേർന്ന് ഈ പോത്തുകല്ല് അടക്കമുള്ള മേഖലകളിലാണ് ഇന്നലെ വരെ തിരച്ചിൽ നടത്തിയിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി കുറെ കൂടി ഭാഗങ്ങളിലേക്ക് ഇപ്പോൾ തിരച്ചിൽ വ്യാപിപ്പിക്കുന്നു. അതായത് ചാലിയാർ ഏതുവഴിയൊക്കെ ഒഴുകുന്നുണ്ടോ അതുവഴി എല്ലാം തിരച്ചിലാണ് ഇപ്പോൾ ഇന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് 40 കിലോമീറ്റർ പരിധിയിലാണ് ഇന്നത്തെ തിരച്ചിൽ നടക്കുന്നത്. അതിന് എല്ലാ സാങ്കേതിക വിദ്യകളുടെയും സഹായവും തേടിയിട്ടുണ്ടെന്നുള്ളതാണ്. പോലീസിന്റെ ഹെലികോപ്റ്റർ അവിടെയുണ്ട്. അതുപോലെ തന്നെ ഈ മൃതദേഹങ്ങൾ കണ്ടെത്താൻ പരിശീലനം ലഭിച്ച കെഡാവർ നായകളെ ഉപയോഗിക്കുന്നുണ്ട്. മുക്കം അടക്കമുള്ള മേഖലകളിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയും നടന്നിരുന്നു. അത്തരത്തിൽ ചാലിയാർ പുഴയിൽ ഒരു വ്യാപകമായ തിരച്ചിൽ തന്നെയാണ് നടത്തുന്നത്. സ്കൂബ ഡൈവേഴ്സ് അടക്കമുള്ളവരും ഈ പുഴയിലിറങ്ങി തിരച്ചിൽ നടത്തുന്നുണ്ട്. സ്കൂബ ഡൈവേഴ്സ് ഇന്ന് പ്രധാനമായും തിരച്ചിലിനെത്തിയത് കോഴിക്കോട് കൂളിമാട് ഭാഗത്താണ്. കൂളിമാട് പാലത്തിന് സമീപമുള്ള ഭാഗത്താണെന്ന് സ്കൂബ ഡൈവേഴ്സിന്റെ മുങ്ങൽ സംഘം എത്തിയ നദിയിൽ ഇറങ്ങിയുള്ള ഒരു പരിശോധന നടത്തിയത്. ഇതിന് പുറമെ ഈ പോത്തുകല്ലിൽ നിന്ന് പുഴ കടന്നു പോകുന്ന വഴികളിലൊക്കെ, ഈ മുണ്ടേരി അടക്കമുള്ള മേഖലകളിലൊക്കെ ഇന്ന് കുറച്ചുകൂടി വിശദമായ ഒരു പരിശോധനയാണ് നടക്കുന്നത്. കാരണം ഈ പുഴയിൽ അപ്പുറത്തേക്ക് പുഴയുടെ അരികു വശങ്ങളിൽ ആ സമീപമുള്ള പൊന്തക്കാട്, ഈ പുഴയുടെ സമീപമുള്ള ചെറിയ കാടുകളിൽ, അതുപോലെ തന്നെ ഈ വെള്ളം കുത്തിയൊലിച്ചു വന്ന ആ ഒരു സ്പീഡിൽ ഒരു പക്ഷേ വനത്തിനകത്തേക്കോ മറ്റോ പോയിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ ഈ പോലീസിന്റെ അടക്കം നേതൃത്വത്തിൽ ഡ്രോണിന്റെ അടക്കം സഹായത്തോടെ നായകളെ അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിലാണ് ഇന്ന് ചാലിയാറിൽ നടത്തുന്നത്. നമുക്കറിയാം, ഇതിൽ ഏതാണ്ട് 180-നടുത്ത മൃതദേഹങ്ങളും മൃതദേഹ അവശിഷ്ടങ്ങളും ശരീരഭാഗങ്ങളുമാണ് ഈ ചാലിയാറിൽ നിന്ന് മാത്രം ലഭിച്ചത്. ഇന്നും ഒരു മൃതദേഹം കിട്ടിയിട്ടുണ്ട്. ചുങ്കത്തറ എന്ന സ്ഥലത്ത് നിന്ന് ഒരു സ്ത്രീയുടെ മൃതദേഹം രാവിലെ കിട്ടിയിരുന്നു. അത് ഈ പോത്തുകല്ലിൽ നിന്ന് ഏതാണ്ട് 6 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ചുങ്കത്തറ ഈ മൃതദേഹം കണ്ടെത്തിയ സ്ഥലം എന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് കൂടുതൽ ശരീരഭാഗങ്ങൾ കിട്ടിയിട്ടുണ്ടെന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. ഏതാണ്ട് 10-ന് മുകളിൽ ശരീരഭാഗങ്ങൾ ഇന്നും ലഭിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് സ്ഥിരീകരിച്ചിട്ടില്ല. കാരണം ആ തിരച്ചിൽ സംഘം എത്തിയാൽ മാത്രമേ അക്കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. ഈ മുണ്ടേരി ഭാഗത്ത് നിന്ന്, അതായത് ഈ പോത്തുകൽ ഭാഗത്തു നിന്നൊക്കെ കിട്ടിയിട്ടുണ്ടെന്നാണ് കരുതുന്നത്. ഏതായാലും ആ ഭാഗത്തൊക്കെ തിരച്ചിൽ ഊർജിതമായി തുടരുന്നുണ്ട്. കോഴിക്കോട് ബേപ്പൂർ വരെ ഇത്തരത്തിൽ തിരച്ചിൽ നടത്തുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ചാലിയാർ പുഴ, അതുപോലെ തന്നെ ഈ ചാലിയാറിനോട് ചേർന്നുള്ള ഇരുവഴഞ്ഞിപ്പുഴ അടക്കം ഉള്ള മേഖലകളിലാണ് തിരച്ചിൽ പുരോഗമിക്കുന്നത്. ഏതായാലും ഈ അവസാനത്തെ ശരീരഭാഗവും കണ്ടെത്തുന്നത് വരെ തിരച്ചിൽ തുടരാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ആ തിരച്ചിൽ ഇന്ന് രാത്രിയും അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലുമൊക്കെ എല്ലാം കണ്ടെത്തുന്നത് വരെ, ഒരു ഉറപ്പ് ലഭിക്കുന്നത് വരെയുള്ള തിരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനെല്ലാ സാങ്കേതിക വിദ്യകളും, നാവികസേനയുണ്ട്, അതുപോലെ തന്നെ ഹെലികോപ്റ്റർ ഉപയോഗിച്ചുള്ള പരിശോധനയുണ്ട്, പോലീസിന്റെ ഹെലികോപ്റ്റർ ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നാവികസേനയുടെ ഹെലികോപ്റ്റർ കൂടി ഉൾപ്പെടുത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിന് പുറമെ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന നടക്കുന്നുണ്ട്. അങ്ങനെ വിവിധ തലങ്ങളിലുള്ള പരിശോധനയാണെന്ന് ചാലിയാറിൽ നടക്കുന്നത്.
വ്യക്തമാണ്. എന്തായാലും എല്ലാ സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് ചാലിയാർ പുഴയിലും ഇരുവഴിഞ്ഞി പുഴയിലും അടക്കം വലിയ രീതിയിലുള്ള പരിശോധന തന്നെ ഇന്നും നടക്കുന്നുണ്ട്. 40 കിലോമീറ്ററോളമാണ് പരിശോധന ഈ നടക്കുന്നത്. ഇതുവരെ ചാലിയാർ പുഴയിൽ നിന്നും 180ഓളം മൃതദേഹങ്ങൾ കണ്ടെടുത്തു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്ന് മാത്രം 6 മൃതദേഹങ്ങൾ കൂടി ലഭിച്ചു എന്നും പറയുന്നുണ്ട്. എങ്കിലും സ്ഥിരീകരണമൊക്കെ വരേണ്ടതുണ്ട്. എല്ലാ തരത്തിലുമുള്ള വിദഗ്ധരുമൊക്കെ ഈ തെരച്ചിലിൽ ഭാഗമായിട്ടുണ്ട്. ഡ്രോണുകളെ ഉപയോഗിച്ചും ഹെലികോപ്റ്റർ ഉപയോഗിച്ചുമൊക്കെ ഈ പുഴയിൽ അടക്കം തെരച്ചിൽ തുടരുകയാണ്.